അമ്മേന്റെ മുത്തുറങ്ങിക്കോ. ബാബു കുഞ്ഞു ബാബു ബാബു. തല അങ്ങോട്ട് കയറ്റി വെച്ച് കിടന്നുറങ്ങും. ബാബു പൊന്നു ബാബു ഉറങ്ങ്, ഉറങ്ങടി. ബാബു ബാബു പൊന്നു ബാബു. വാ അടച്ചു വെക്ക്, വാ അടച്ചു വെക്ക്. വാ അങ്ങനെ അടച്ചു വെക്ക്. ഈ വാ എന്തിനിങ്ങനെ തുറന്നു വെക്കുന്നേ? വാ അടച്ചു വെക്ക്. ഉറങ്ങും ബാബു കുഞ്ഞു ബാബു. ബാബു. എന്റെ കൈ പോരാ, രണ്ട് കുഞ്ഞിന്റെ കൈയും കൂടെ, ആ രണ്ട് കൈയും കൂടെ പിടിച്ച് വെച്ച് കടി. ഉറങ്ങിക്കോ ബാബു കുഞ്ഞു ബാബു മുത്തു ബാബു പൊന്നുംകെട്ട ബാബു. ഉറങ്ങ് മോനെ, അമ്മ കടയിലോട്ട് പോട്ട്. കുഞ്ഞുറങ്ങ്, കുഞ്ഞ് ഉറക്കിയിട്ട് വേണം അമ്മച്ചിക്ക് പോവാൻ. അപ്പോൾ ഉപ്പെല്ലാം തരുതായി പോയി. ഇത് തിന്നമ്മ വാങ്ങിച്ച് തന്നെ ഉപ്പാ. നോക്കൊരു കുഞ്ഞ് എവിടെയാണ് കിടക്കുന്നതെന്ന് നോക്ക്. കുഞ്ഞിന്റെ കഷത്തിലാണ് കിടക്കണത്. ബാബു അയ്യോ കുഞ്ഞുടുപ്പായി പോയത് നോക്ക്. എന്റെ മോനുടുപ്പ്, ഇനി വാങ്ങണം ഉടുപ്പ്. അയ്യോ പില്ലോയിലോട്ട് തല വെക്കടി, പില്ലോയിൽ തല വെക്കടി ഷൊർണെ. അവിടെ വെക്ക്. ബാബു അമ്മയുടെ പൊന്നുമോൻ ബാബു. കണ്ണടച്ച് ഉറങ്ങു പൊന്നാ. ബാബു ബാബോ അമ്മയുടെ മോൻ ബാബു, അമ്മയുടെ മുത്തു ബാബു, അമ്മയുടെ കുഞ്ഞുമാബി ബാബു, അമ്മേന്റെ തീറ്റ കുണ്ടി ബാബു. ഉറങ്ങ് ഉറങ്ങ്. ആ കൈയൊക്കെ പിന്നെ തിന്നാം. കിടന്നുറങ്ങ്, കണ്ണടച്ച് ഉറങ്ങിക്കേ. കൈ കഴിച്ചോണ്ടേ ഉറങ്ങും, ഉറങ്ങിക്കോ. ബാബാവോ പൊന്നുമോൻ ബാവോ കുഞ്ഞു ബാവോ ബാവോ.
അമ്മേടെ കാലിലും പിടിച്ചോ, അമ്മ പോവില്ല. ഉറങ്ങിക്കോ ബാബു.